ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഈ പാൽ കൊടുക്കുന്ന അമ്മമാർക്കൊക്കെ ഫീഡ് ചെയ്യാനായിട്ട് ചുരിദാറിൽ രണ്ട് സൈഡും ഫീഡിങ് സിബ് എങ്ങനെയാണ് ഇൻവിസിബിളായിട്ട് ഇൻവിസിബിൾ സിബ് ഉപയോഗിച്ചിട്ട് വെക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ രീതിക്ക് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷേപ്പ് ടക്ക് പിടിക്കുമല്ലോ ഫ്രണ്ടിൽ, അതുപോലെ ആയിരിക്കും കാണാൻ. എന്നാൽ നല്ല ഭംഗിയിൽ സിബ് വെച്ചത് അറിയില്ല. അപ്പോൾ ആ രീതിക്ക് എങ്ങനെയാണ് സിബ് വെക്കുക എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം ഇതേപോലത്തെ രണ്ട് പീസുകൾ എടുക്കാം കേട്ടോ. ഇതിന് നീളം അങ്ങനെ അളവൊന്നുമില്ല. ഞാനിവിടെ 16 ഇഞ്ച് എടുക്കുന്നത്. വീതി വന്നിട്ട് 3.5 ഇഞ്ച് വീതിയുള്ള രണ്ട് പീസുകൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ പീസ് നിങ്ങൾക്ക് സിബ് വെക്കാനുള്ളതാണ്. അപ്പോൾ സിബിനെക്കാട്ടിലും ചെറുതായിട്ടൊന്ന് നീളം കൂടിയതായാലും മതി. അപ്പോൾ നമുക്കിത് ഒരു സൈഡ് കരപ്പീസ് ഉള്ളതുകൊണ്ട് ഒരു സൈഡ് മാത്രം ഞാൻ മടക്കി അടിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പീസിൽ ഇതേപോലെ വൺ സൈഡ് മടക്കി അടിച്ചു കൊടുക്കുക. നമ്മൾ ഇപ്പോൾ മടക്കി അടിച്ച പീസിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതിനു വേണ്ടി ഇതേപോലെ ഡബിളായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് നീവി കൊടുത്താൽ മതി. നമുക്ക് അളവെടുക്കാണ്ട് തന്നെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് പീസിൻ്റെയും സെൻറ്റർ ഭാഗം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത സെൻറ്റർ ഭാഗത്തിൽ നിന്നും കാലിഞ്ച് ആ ലൈനിൻ്റെ വലത്തേ സൈഡും കാലിഞ്ച് ഇടത്തേ സൈഡായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ സിബ് വെക്കുമ്പോൾ തയ്യൽ തുമ്പ് വിടുക, അളവ് വിടുക. ഒരുപാടായി പോകരുത് കേട്ടോ. കാലിഞ്ചാണ് വെച്ച ഒന്ന് ഭംഗി ഉണ്ടാവുക. അപ്പോൾ കാലിഞ്ച് അപ്പുറത്തും ഇപ്പുറത്തും മാർക്ക് ചെയ്തിട്ട് അതിന് ഇതേപോലെ ലൈനാക്കി എടുക്കുക. നമുക്കിതിലൂടെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലൈന് വരയ്ക്കുന്നത്. ലൈന് വരയ്ക്കുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്താൽ ഒന്ന് ഫിനിഷിങ് കിട്ടുമല്ലോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും കാലിഞ്ച് കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ലൈന് വരച്ചെടുക്കുക. ഇനി നിങ്ങൾ എത്രയാണോ സിബ്, എത്ര ഇഞ്ചാണ് സിബ് വെക്കുക എന്നുള്ളത് ഇതിലൊന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. മുകളിൽ മടക്കി അടിക്കാനുള്ള ചെറിയ പീസ് വിടണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 9 ഇഞ്ചാണ് എടുക്കുന്നത്. 9 ഇഞ്ച് എടുത്തിട്ട് ആ ലൈനിൽ ത്രികോണം, അതായത് നമ്മൾ ടക്ക് പിടിക്കുമല്ലോ, ടക്ക് പിടിക്കുമ്പോൾ എങ്ങനെയാണ് അടിക്കുക അതുപോലെ വേണം സിബ് സ്റ്റിച്ച് ചെയ്യാൻ. അതിന് ഇതേപോലെ ഈ നമ്മൾ കാലിഞ്ച് കാലിഞ്ച് അപ്പുറത്തും ഇപ്പുറത്തും വരച്ചുവല്ലോ, ആ ലൈനിൽ നിന്നും സെൻട്രൽ ലൈനിക്ക് ഇതുപോലെ കോണായിട്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് ഇതുപോലെ കോണായിട്ട്, അതായത് നേരെ കൊണ്ടുവന്നിട്ട് ആ സെൻറ്റർ പോയിന്റിൽ നിർത്തി, സെൻട്രൽ ലൈനിൻ്റെ പോയിന്റിൽ നിർത്തിയിട്ട് പിന്നെ അപ്പുറത്തെ കാലിഞ്ച് ലൈന് വരച്ചുവല്ലോ അതിലൂടെയാണ് അടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് പീസിൽ നമുക്ക് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് മെയിൻ പീസ് ലൈനിങ് ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ ലൈനിങ്ങും മെയിൻ പീസും കൂടി ഇരുത്തിയിട്ട് നമുക്ക് എവിടെ നിന്നാണോ സിബ് തുടങ്ങണത് അത് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ ഷോൾഡറിൻ്റെ അവിടെ നിന്നും 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് 3 ഇഞ്ച് 4 ഇഞ്ച് എത്രയാണ് അളവ് വേണ്ടത് അത്ര അളവ് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അത് ക്ലോസ്ഡ് ആയിരിക്കും. നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്ന അളവിൽ നിന്നാണ് സിബ് തുടങ്ങുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ മാർക്ക് ചെയ്തെടുക്കുക.
അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് രണ്ട് സൈഡും സിബ് സെയിം അളവിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഡീസിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി സെൻറ്റർ ഭാഗം. ഇനി നമ്മൾ ഈ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തതിൽ നിന്നും അപ്പുറത്ത്, അതായത് ഈ സെൻറ്ററിൻ്റെ ലെഫ്റ്റും റൈറ്റും 4 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ നോർമലി ടക്ക് പിടിക്കുമ്പോൾ മാർക്ക് ചെയ്യുമല്ലോ, അതേപോലെ തന്നെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴെ നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ട ആ ഇറക്കം മാർക്ക് ചെയ്യുക. എന്നിട്ട് സെൻറ്റർ ഭാഗത്ത് നിന്നും രണ്ട് സൈഡും 4 4 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനിവിടെ സിബ് ഓപ്പൺ ചെയ്യുന്നതുണ്ടല്ലോ, അത് 9 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ മുകളിൽ നിന്ന് 4 ഇഞ്ച് മാർക്ക് ചെയ്തുവല്ലോ, ആ 4 ഇഞ്ചിൽ നിന്നും താഴേക്ക് സിബ് ഓപ്പൺ ആവണതാണ് കേട്ടോ ഞാനിപ്പോൾ 9 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ ആദ്യം 3.5 ഇഞ്ച് പീസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ സെൻട്രൽ ലൈനും ഇപ്പം 4 ഇഞ്ച് വീതിക്ക് നമ്മൾ രണ്ട് സൈഡ് മാർക്ക് ചെയ്തതിൽ ആ ലൈനും കൂടിയിട്ട് ഒപ്പം വരണം കേട്ടോ. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ നേരെ വെച്ചിട്ട് നമ്മളിതിൽ 3 ലൈൻ ഉണ്ടല്ലോ, അതിൽ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ സെൻട്രൽ ലൈനിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അത് നമുക്ക് പീസ് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കറക്റ്റ് ഒന്ന് ബാലൻസ് നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. റഫായിട്ട് ലോങ് സ്റ്റിച്ച് ഇട്ടാലും മതി കേട്ടോ. നമ്മൾ ഈ 3.5 ഇഞ്ച് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നത് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, 4 4.5 നിങ്ങൾ എത്രയാണോ മാർക്ക് ചെയ്ത് അവിടെ നിന്നാണ് കേട്ടോ തുടങ്ങേണ്ടത്. ഇതേപോലെ ലാസ്റ്റ് 9 9 9.5 മാർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത് നിർത്തുക. എന്നിട്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആ ലൈനിൻ്റെ രണ്ട് സൈഡായിട്ട് നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, അതിന്ന് ഏതെങ്കിലും ഒരു സൈഡ് നിങ്ങൾക്ക് ഏത് സൈഡാണോ സ്റ്റിച്ച് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ സൈഡിൽ നിന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക കേട്ടോ. അതായത് സെൻട്രൽ ലൈനിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ ലെഫ്റ്റ് സൈഡ് കൂടെ ഇതേപോലെ അടിച്ച് കൊണ്ടുവന്നിട്ട് ആ കോണ് പോലെ വരച്ചിട്ടുണ്ടല്ലോ നമ്മൾ, അതിൽ നമ്മൾ സെൻറ്ററിൽ ഒന്ന് കുത്തി നിർത്തുക, തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേപോലെ നമ്മൾ ടക്ക് പിടിക്കുന്ന ആ രീതിക്ക് തന്നെയാണ് ഇതും ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റ് നമ്മൾ കെട്ടിടേണ്ടത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, അതായത് സെൻട്രലല്ല, നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ലൈനിൽ പോയിട്ട് വേണം കെട്ടിട്ടെടുക്കാൻ. അല്ലാതെ ഇതിൻ്റെ ആ കോൺ ഭാഗത്ത് വെച്ചിട്ട് കെട്ടിട്ടെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്ത ഭാഗത്ത് തന്നെ നമുക്കൊന്ന് കെട്ടിട്ടിട്ട് അതിനെടുക്കുക. എന്നിട്ട് നമ്മൾ സെൻറ്റർ വെറുതെ ഒന്ന് റഫായിട്ട് സ്റ്റിച്ച് ചെയ്തുവല്ലോ, ആ സ്റ്റിച്ചിനൊന്ന് ഇതേപോലെ സെൻറ്റർ കട്ട് ചെയ്ത് വിടുക. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, വേറെ പീസിൽ, അതായത് വേറെ മാറ്റി കട്ട് ചെയ്യാതെ സെൻറ്റർ ഭാഗത്ത് തന്നെ കട്ട് ചെയ്തിട്ട് ആ കോണ് നമ്മൾ മുകളിലും താഴെയായിട്ട് ആ കോൺ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ആ എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അല്ല കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്താൽ ഒന്നും കൂടി ഫിനിഷിങ്ങിൽ നമുക്ക് തിരിച്ചിടുമ്പോൾ കിട്ടും. അപ്പോൾ നിങ്ങൾ കത്രിയാണോ കട്ടറാണോ രണ്ട് ഏതെങ്കിലും ഒന്ന് ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയാൽ മതി. രണ്ട് സൈഡ് മുകളിലും താഴെയും ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
എന്നിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ആ പീസ് നമ്മുടെ കുർത്തിയുടെ താഴ്ഭാഗത്തേക്ക് പോകുന്ന പോലെ ഒന്ന് നീവി കൊടുക്കുക. പതിച്ചടി കൊടുക്കുന്നതിന് പകരമാണ് കേട്ടോ. അതൊന്ന് നീവി ഒന്ന് ഫിനിഷിങ്ങിൽ നിൽക്കുമല്ലോ. അപ്പോൾ ഒന്ന് നീവി കൊടുത്തിട്ട് അതിനെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കുക. ഇനി നമ്മൾ എങ്ങനെ സിബ് വെക്കാന്നുള്ളത് നോക്കാം കേട്ടോ. നമ്മൾ ഇൻവിസിബിൾ സിബ് വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഡബിൾ സൈഡത്തെ ഫുഡ് മാറ്റിയിട്ട് സിംഗിൾ ഫുഡ് ഇടണം കേട്ടോ. ലെഫ്റ്റ് ആയാലും റൈറ്റ് ആയാലും സിംഗിൾ ഫുഡ് ഇട്ടാലാണ് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ സിബ് വെച്ചെടുക്കാൻ പറ്റുക കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരേണ്ടത്. അപ്പോൾ ആദ്യം അങ്ങനെ വെച്ച് നോക്കിയിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. തിരിച്ച് വെച്ചാൽ പിന്നെ നമുക്ക് ഇരട്ടി പണിയാവും. അപ്പോൾ നമ്മളിത് ഈ സിബ് ഏതിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ 3.5 ഇഞ്ച് ലൈനിങ് പീസ് വെച്ച് അടിച്ചിട്ടുണ്ടല്ലോ, ആ പീസിൻ്റെയും നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെയും ജോയിൻ ചെയ്യുന്ന ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിൻ്റെ ഒരു പോയിൻറ്റിന് മെയിൻ ക്ലോത്തിൽ വരുന്ന പോലെ സിബ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഒരുപാട് മെയിൻ ക്ലോത്തിലേക്ക് വരരുത് കേട്ടോ. പിന്നെ സിബിൽ ആ പശ പോലെ വെച്ചിട്ടുണ്ടാവുമല്ലോ ഇൻവിസിബിൾ സിബിൽ, അതിൻ്റെ താഴെ നിന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. മുകളിലേക്കാവരുത്, ബ്ലോക്കായി നിൽക്കുമല്ലോ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ അതിനൊരു പൊടിക്ക് മുകളിലേക്കാക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മെയിൻ ക്ലോത്തിലേക്ക് ഒരുപാട് കയറരുത്, ലൈനിങ്ങിലേക്കും കയറരുത്. ആ രണ്ടിനെയും ജോയിൻ്റ് ആവുന്ന ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിൻ്റെ ഒരു പോയിൻ്റ് മെയിൻ ക്ലോത്തിലേക്ക് സിബ് വരണം. ഒരുപാട് കയറി പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കാലിഞ്ച് ഓൾറെഡി അവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് അടിച്ച് തിരിച്ചിട്ടുണ്ട് ആ 3.5 ഇഞ്ച് പീസിന്. അപ്പോൾ ഒന്നും കൂടി നമ്മൾ കയറ്റി വെച്ച് അടിച്ചാൽ പിന്നെ നമുക്ക് ഇടുമ്പോൾ ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പോയിൻറ്റിന് മെയിൻ ക്ലോത്തിൽ വരുന്ന പോലെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സിബിനെ ഒന്ന് മലർത്തി പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ സിബിൻ്റെ ആ ഇടയിൽ കൂടെ ആയിട്ട് നല്ല ചന്തത്തിൽ നമുക്ക് ഇടുമ്പോൾ ഫിനിഷിംഗ് ആയിട്ട് സിബ് വയ്ക്കാത്ത പോലെ ഉണ്ടാവും. അതുകൊണ്ട് സിബിനെ ഒന്ന് മലർത്തി വെച്ചിട്ട്, അതായത് നമ്മൾ സൂചിയുടെ ഇപ്പുറത്ത് സിബിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുണ്ടാവുമല്ലോ, അതിനെ ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഒന്ന് വിരിച്ച് പിടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ 9.5 ഇഞ്ച് ലാസ്റ്റ് എൻഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ വരുമ്പോൾ ഒന്ന് കെട്ടിട്ടിട്ട് എടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം മുകളിൽ നിന്നാണ് തുടങ്ങിയത് ഒരു സൈഡ് സിബ് സ്റ്റിച്ച് ചെയ്യാൻ. ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴത്തുനിന്ന് വേണം. ഞാനിവിടെ ഒരു ഫുഡേ വെക്കണുള്ളൂ കേട്ടോ. ഫുഡ് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡും മുകളിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ റൈറ്റ് സൈഡത്തെ ഫുഡ് എൻ്റെ അടുത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സൈഡ്, അതായത് സിബിൻ്റെ രണ്ട് ഭാഗത്തിൽ ഒരു സൈഡ് അടിക്കുമ്പോൾ മുകളിൽ നിന്നും മറ്റേ സൈഡ് അടിക്കുമ്പോൾ താഴത്തു നിന്നാണ് കേട്ടോ തുടങ്ങണത്. അപ്പോൾ ആദ്യം ഇതേപോലെ സിബൊന്ന് ക്ലോസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്ററായിട്ടുണ്ടാവുക. കയറി ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ എവിടെയാണോ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയത് അതേപോലെ എവിടെയാണ് എൻഡ് ചെയ്തത് അവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ ഡീസിൽ. എന്നിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ കയറി ഇറങ്ങി വരുന്ന പ്രശ്നമില്ലാതെ നമുക്ക് വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് താഴത്ത് നിന്നും നിങ്ങളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴെ നിന്നും സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ.
ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ സിബ് ഒന്ന് മലർത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മുകളിലെത്തുമ്പോൾ താഴത്തുനിന്ന് തുടങ്ങുമ്പോഴും മുകളിലെത്തുമ്പോഴും കെട്ടിട്ടിട്ട് എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ സിബ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ അടിയിലത്തെ 3.5 ഇഞ്ച് പീസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനൊന്ന് നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാം. നമ്മൾ ആ എൻഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഇവിടെ നിന്ന് ഒരു 1 ഇഞ്ച് വിട്ടിട്ട് സിബ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ബാലൻസ് വരുന്ന പീസിനെ ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഒരുപാട് പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഫോൺ ഇത്തിരി നീങ്ങിപ്പോയതുകൊണ്ടാണ് ഇതിൽ കാണുന്നില്ല. രണ്ട് സൈഡും ഇത് ഇപ്പുറത്ത് കാണുന്ന പോലെ ഒന്ന് മടക്കി അടിച്ചാൽ മതി, വേറൊന്നുമില്ല. ഒരുപാട് പീസ് വിടണ്ട കേട്ടോ. സിബിൽ നമ്മൾ എൻഡ് ചെയ്ത ഭാഗത്ത് നിന്നും ഒരു അര ഇഞ്ചോ 1 ഇഞ്ചോ മുകളിലേക്കായിട്ട് ഇതേപോലെ മടക്കി അടിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് അതായത് സിബ് ഇങ്ങനെ തുറന്ന് കിടക്കണത് ബോറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ബാക്ക് സൈഡാണ് കേട്ടോ ഞാൻ പറയുന്നത്, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സ്റ്റിച്ച് 3.5 ഇഞ്ച് പീസ് ഉണ്ടല്ലോ, അതും ഈ സിബിൻ്റെ ആ തുമ്പുമായിട്ട് ഒരുമിച്ച് ജോയിൻ്റ് വെറുതെ പതിച്ചടി പോലെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തവിടെയും എൻഡ് ചെയ്തവിടെയും ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുത്താൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇത് അവർ ഒരുപാട് ഇങ്ങനെ സിബ് ഇട്ടിട്ട് ഊരിയിട്ടും ചെയ്യുമ്പോൾ സ്റ്റിച്ച്, അതായത് നമ്മളൊരു പോയിന്റിലാണല്ലോ കുത്തി നിർത്തിയിരിക്കുന്നത്, അതായത് 3.5 ഇഞ്ച് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ, അപ്പോൾ അത് ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ ഒന്നും കൂടി ബലത്തിൽ നിൽക്കും. അപ്പോൾ ഇടണം എന്നുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇടണോണ്ട് ബോറായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് മുകളിലും താഴെയായിട്ട് രണ്ട് വശത്തും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് തന്നെ സിബ് വെച്ചെടുക്കാൻ പറ്റും. നമ്മൾ സിബ് വെച്ചിട്ടുണ്ടെന്നുള്ളത് പുറത്തുനിന്ന് നോക്കിയാൽ അറിയില്ല കേട്ടോ. ഇതിൽ മുകളിൽ നിന്നും താഴേക്ക് തുറക്കുന്ന പോലെയും വെക്കുക, അതല്ലെങ്കിൽ താഴത്തുനിന്ന് മുകളിലേക്കും എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ വെക്കാം കേട്ടോ. ഓരോ ആൾക്ക് ഓരോ പോലെയല്ലേ കംഫർട്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പറ്റണതും മുകളിലേക്ക് സിബിൻ്റെ അവിടെ സ്റ്റിച്ച് വരാതെ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് സിബ് വെച്ചത് അറിയാതെ നല്ല ഭംഗിയിൽ ഇരിക്കുള്ളൂ കേട്ടോ.